Kerala Blasters എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർ എന്ന ഗ്രീക്ക് ഫുട്ബോൾ താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നമുക്ക് വിശേഷിപ്പിക്കാം. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് വളരെ മനോഹരമായിട്ടുള്ള 2 സീസണുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചിലവഴിച്ച് ക്ലബിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോററായി മാറി. അദ്ദേഹവും ക്ലബും തമ്മിൽ വേർപിരിയുന്ന വാർത്ത അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ഒരു സന്ദേശമായിട്ടാണ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ ആരാധകരോട് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, "Unfortunately, these two amazing, full of exciting, adventurous and experiences years in Kerala have came to an end." Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിലെ 2 വർഷത്തോളം നീണ്ടുനിന്ന ഏറ്റവും മനോഹരവും ത്രില്ലടിപ്പിക്കുന്നതും സാഹസികവുമായിട്ടുള്ള അനുഭവങ്ങൾ സമ്മാനിച്ച നിമിഷങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. I do not have words to express myself for the moments we have cherished together as a team. എനിക്ക് ഒരു ടീമായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് അനുഭവിച്ച ആ മുഹൂർത്തങ്ങളെ കുറിച്ച് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാൻ, പറഞ്ഞ് നിങ്ങളിലേക്ക് കൺവിൻസ് ചെയ്യാൻ മതിയായിട്ടുള്ള വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് ഈ ഒരു ക്ലബിനോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ വളരെ അവിസ്മരണീയമാണ്. അത് എത്രമാത്രം മനോഹരമായിരുന്നു എന്ന് നിങ്ങളെ പറഞ്ഞറിയിക്കാനുള്ള വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. You made me feel more welcomed than ever and I couldn't be more grateful about that. നിങ്ങൾ മറ്റെല്ലായിടത്തും ഉള്ളതിനേക്കാൾ വളരെ മനോഹരമായിട്ട് എന്നെ സ്വീകരിച്ചിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെനിക്ക് വളരെ നല്ല രീതിയിൽ, ഇതിനേക്കാൾ കൂടുതലായ രീതിയിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല എന്നുകൂടി ദിമി പറയുന്നു. The continuous support and love that I have received since the day one from our fans has been incredible. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നൽകിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ടുള്ള പിന്തുണയെക്കുറിച്ച് പറയാനാണെങ്കിൽ, ഞാൻ ഇവിടെ എത്തിയ ആദ്യ ദിവസം മുതൽ ആരാധകരിൽ നിന്നും അനിർവചനീയമായിട്ടുള്ള പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം തീർത്തും അവിശ്വസനീയമാണ്, ഇൻക്രെഡിബിൾ ആണെന്നാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പറഞ്ഞത്. അനാവശ്യമായിട്ടുള്ള തള്ളുകളൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. എനിക്ക് കുറച്ച് തള്ളിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഡയലോഗ് അടിക്കുമ്പം, അത് ഞാൻ കുറയ്ക്കാം. ഇനിയിപ്പം ഇങ്ങനെ അങ്ങ് പോട്ടെ. ബൈ.